ഹലോ ഫ്രണ്ട്സ്, CAKKE 'N' CAKESിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ, കാരണം ഇനി നമുക്ക് വീട്ടിൽ എത്ര narachamudi കട്ടക്കറുപ്പാക്കാൻ ഈ ഒരു സൂത്രം കൊണ്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. നമുക്ക് ഇതിലേക്ക് യൂസ് ചെയ്യേണ്ടതും കൂടെ ചേർത്ത് നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോകുന്ന ഒരു റിസൾട്ട് കിട്ടും കേട്ടോ. ഈ ഒരു സൂത്രം മാത്രം ചേർത്താൽ മതി. എത്ര പ്രായമായാലും എത്ര പ്രായഭേദമന്യേ എല്ലാവർക്കും തലയിലേക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കിടുക്കാച്ചി ഒരു സൂത്രമാണ്. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ 5 പൈസ ചിലവില്ലാതെ വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കൂ, ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. എത്ര കുട്ടികൾ, കൊച്ചു കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന, അലർജി ഇല്ല, യാതൊരു കെമിക്കലും ഇല്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫസ്റ്റ് ടിപ്പ്, ഇപ്പം നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന കാലുവേദന, മുട്ടുവേദന, അത് കൈവേദന, തോൾ വേദന, ശരീരം ഫുള്ള് വേദന അല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് മരുന്നുകൾ മേടിച്ച് യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ നിങ്ങൾ ഒരു ദിവസമെങ്കിലും വീട്ടിൽ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കും, നല്ല റിസൾട്ടായി. ഇതിന് മാത്രമല്ല, കഫക്കെട്ട്, തലവേദന ഒക്കെ ഉള്ളപ്പോഴൊക്കെ നമുക്കിത് പുരട്ടുവാണെങ്കിൽ ചുമയൊക്കെ ആണെങ്കിലും കുത്തി കുത്തിയുള്ള ചുമയൊക്കെയാണെങ്കിൽ മാറാൻ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ മുട്ടുവേദനയും കാലുവേദനയും ഒക്കെ നമുക്ക് മാറിക്കിട്ടും. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്കിതുപോലൊരു പാത്രം, ഒരു ബൗളെടുക്കുക. ഇതൊരു ബൗൾ പോലെയല്ല എടുക്കുക, അല്ലെങ്കിൽ ഇത് കുടുവൻ തവി എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ ഉണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ഇതിനി പച്ച കർപ്പൂരമാണ്, നമ്മൾ അല്ലാതെ കടകളിൽ നിന്ന് മേടിക്കുന്ന ആ കർപ്പൂരം എടുക്കാതെ നമ്മുടെ അങ്ങാടിക്കടയുണ്ടല്ലോ, അവിടെ പോയിട്ട് പച്ചക്കർപ്പൂരം മേടിച്ച് ഇതുപോലെ ഒരു കഷ്ണം എടുക്കുക. ഒന്ന് പൊടിച്ചിട്ട് ആ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. അതിനുശേഷം നമ്മൾ എടുത്തിരിക്കുന്ന എണ്ണ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പം നമ്മൾ ആ തവിയിലാണ് എണ്ണ എടുത്തിരിക്കുന്നത്, കുടുവൻ തവി പോലത്തെ ഒരു തവിയാണ് എടുത്തിരിക്കുന്നത്. ചെറുതായിട്ട് ഫ്ലെയിം കുറച്ചിട്ട് കൊടുക്കുക. ഒന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരം കൂടി ഇട്ട് നല്ലപോലെ അലിയിപ്പിച്ച് ഇളക്കിയെടുക്കുക. കരിഞ്ഞൊന്നും പോകരുത്, അതിൻ്റെ അകത്ത് തീയൊന്നും കയറി പിടിക്കരുത് കേട്ടോ. അപ്പം അത് തീയൊക്കെ കുറച്ചിട്ട് സൂക്ഷിച്ച് ചെയ്യുക, കൈയൊന്നും പൊള്ളിക്കരുത്. അതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് നേരെ ഒന്ന് മാറ്റി വെക്കാം. അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇപ്പോൾ കുട്ടികളാണെങ്കിൽ കാലൊക്കെ ഇടിച്ചിട്ട് ഇതുപോലെ നരമ്പെല്ലാം പൊങ്ങി ഇങ്ങനെ വരും. അപ്പോൾ ആ ഒരു വശത്തേക്ക് ഭയങ്കര വേദന ആയിരിക്കും അല്ലേ? അവിടേക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുത്ത് കൈ കൊണ്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു സ്മെല്ലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്മെല്ലാണ്, എല്ലാവർക്കും അറിയാം, ഇഷ്ടപ്പെടുന്ന സ്മെല്ലാണ്. ചില കുഴമ്പുകൾ എന്തെങ്കിലും നമ്മൾ കാലിൽ പുരട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സ്മെല്ല് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇതൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുകയും ചെയ്യും, ആ വേദനയെല്ലാം മാറുകയും ചെയ്യും. പിന്നെ നമുക്ക് വേദനയൊക്കെ എപ്പോഴാണോ ഉണ്ടാകുന്നത് അന്നപ്പോൾ നമ്മളിതുപോലെ റെഡിയാക്കി തേച്ചാൽ മതി. ഇത് ഉണ്ടാക്കി കുപ്പിയിലൊന്ന് അടച്ച് വെക്കേണ്ട കാര്യമില്ല, അതിൻ്റെ സ്മെല്ല് പോയി കഴിഞ്ഞാൽ യാതൊരു ഫലവും കിട്ടത്തില്ല. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ കാലുവേദനയും കൈവേദനയൊക്കെ ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് ഇത് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മരുന്നാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. ഞാനിവിടെ ദോശയ്ക്കാണ് മാവ് അരച്ച് വെച്ച് കണ്ടില്ലേ, നല്ല പതഞ്ഞു പൊങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ. ഇതിലേക്ക് ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല.
ഇട്ടിരിക്കുന്നത് ഒരു ടീസ്പൂൺ അരിയും ഉഴുന്നും കൂടെ അരച്ച് നല്ലപോലെ പതപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ്, ചെറിയൊരു കപ്പ് റവയാണ് അരച്ച് ചേർത്തിരിക്കുന്നത്. റവ ഞാൻ ആ ഒരു കപ്പ് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം ഇതിൻ്റെ കൂടെ ഉഴുന്നിൻ്റെ കൂടെ ചേർത്ത് അരച്ചാണ് എടുത്തിരിക്കുന്നത്. ചോറോ അവലോ ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ പുളിപ്പിക്കാൻ വെക്കുമ്പോഴത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഞാനിങ്ങനെ വെച്ചത്. അതുകൊണ്ട് നല്ലപോലെ സ്പോഞ്ച് പോലെ പഞ്ഞി പോലെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. നല്ല ഗുണ്ടുമണി പോലത്തെ ദോശ, ഇഡ്ഡലിയും ദോശയും ഒക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, ഇത് ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ട് ബാക്കി മാവാണ് കേട്ടോ. ഈ ബാക്കി മാവും കൊണ്ട് അടിപൊളിയായിട്ടൊരു വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തെ മാവൊക്കെ മിച്ചം വരുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് പ്രത്യേകിച്ച് വട്ടയപ്പത്തിന് മാവൊന്നും അരച്ച് വെക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ അപ്പം ഉണ്ടാക്കുന്ന മാവിന് മിച്ചം വരുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മൾ വട്ടയപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഈ മാവിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരണ്ടിയിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് നമ്മുടെ നല്ല ജീരകമില്ലേ, ചെറു ജീരകം ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ എള്ളുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഏലക്ക വേണേൽ പൊടിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എന്താണോ ഉള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള എത്രയാണ് പഞ്ചസാര വേണ്ടത് അത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഇപ്പോൾ ഇതിന് 2 കപ്പാണ്, 2 കപ്പെന്ന് പറഞ്ഞാൽ 2 കുടുവന്തവിയാണ് അത് കേട്ടോ. ആ കുടുവന്തവിയുടെ അനുസരിച്ചാണ് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. അത് നല്ലപോലെ അലിയുന്നിടം വരെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് അപ്പച്ചമ്പിലിട്ട് ഒഴിച്ച് വെക്കുവാണെങ്കിൽ എണ്ണയൊന്നും ഇല്ലാത്ത ഹെൽത്തി ആയിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡിയാക്കിയിട്ട്. ഇപ്പോൾ എണ്ണയിലൊക്കെ ആഹാരങ്ങൾ നമ്മൾ കറികളൊക്കെ പൊടിച്ച് തിന്നുമ്പോഴത്തേക്കും നമുക്ക് പല പല അസുഖങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, കൊളസ്ട്രോൾ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ നമ്മൾ ആവിയിൽ വേകുന്ന പലഹാരം കഴിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അത്രയും മാവുള്ളത് കൊണ്ട് കേക്ക് ടിന്നാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. കേക്കിൻ്റെ ഇതിൽ ആ പാത്രത്തിൽ കുറച്ച് നെയ്യ് തൂത്ത് കൊടുക്കുക. അതിലേക്ക് ഈ മാവിനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം ഒന്ന് നമ്മുടെ അപ്പച്ചെമ്പിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ റെഡിക്ക് അടിപൊളി കേക്കിൻ്റെ രൂപത്തിൽ നല്ല ഭംഗി അടിപൊളി ടേസ്റ്റോട് കൂടിയുള്ള നമ്മളെ വട്ടയപ്പം ഇവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ആദ്യം ഇടാൻ മറന്നു പോയി കേട്ടോ. ഒന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്ത് നല്ല കളർഫുള്ളായിട്ടുള്ള നമ്മുടെ വട്ടയപ്പം ഇവിടെ അടിപൊളിയായിട്ട് റെഡിയാക്കാൻ പറ്റും. ഇതിനായിട്ട് സ്പെഷ്യൽ മാവ് അരച്ച് വെക്കുകയോ ഒന്നും വേണ്ട കേട്ടോ. നമുക്കിങ്ങനെ അപ്പത്തിന് മാവ് മിച്ചമുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. കണ്ടില്ലേ, നല്ല കേക്കിൻ്റെ രൂപത്തിൽ അടിപൊളിയായിട്ടുള്ള വട്ടയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് കാണിക്കാൻ നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റുമായിരുന്നു. ഒരുപാട് പുളിയൊന്നും ഇല്ലാത്ത മാവായത് കാരണം നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുമല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടി ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ കുട്ടികളൊക്കെ ഇപ്പോൾ ഷാമ്പു തലയിലിട്ട് കഴിയുമ്പോഴത്തേക്ക് ചകിരി പോലെ ഇരിക്കും, തലമുടിയൊക്കെ നാര് പോലെ ഇരിക്കും, ചകിരി നാര് പോലെ ഇരിക്കുന്നൊക്കെ പരാതിയാണ്.
ഒരുമാതിരി കിടക്കും, നല്ല സിൽക്കി ആയിട്ട് കിടക്കത്തില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൂത്രം ഞാൻ പറഞ്ഞു. ഷാമ്പു ഉപയോഗിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടുന്നത്. ഒറ്റ യൂസിൽ തന്നെ നമ്മുടെ മുടി നല്ലപോലെ സോഫ്റ്റായിട്ട് വരാനും സിൽക്കി ആയിട്ട് കിടക്കാനായിട്ട് സഹായിക്കുന്നതാണ് ഈ ഒരു സൂത്രം കേട്ടോ. അതിനായിട്ട് നമുക്കിവിടെ ഒരു ബൗൾ എടുത്ത് വെക്കാം. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ മുടി ഒത്തിരി ഉള്ളവർക്ക് കുറച്ചേറെ എടുക്കേണ്ടി വരും മുടിയൊക്കെ ഷാമ്പു ഇടാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ചെറിയ ബൗളിലാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഗ്ലിസറിനാണ് കേട്ടോ. ഗ്ലിസറിന് ശരിക്കും എനിക്ക് നമ്മുടെ മുടി ആർത്ത് കിളുക്കാൻ, മുടി താരന് ഇങ്ങനെയുള്ള എല്ലാം പോകാൻ, മുടി കൊഴിച്ചിൽ മാറാൻ, വേരോടുകൂടി കട്ടക്കറുപ്പായിട്ട് വളരാൻ തന്നെ സഹായിക്കുന്നതാണ് നമ്മുടെ ഗ്ലിസറിന്. അപ്പോൾ ഈ ഗ്ലിസറിന് 1 ടീസ്പൂണാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഗ്ലിസറിൻ്റെ ഗുണങ്ങളെല്ലാവർക്കും അറിയാം. നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ നല്ലതാണ്, പൊരിച്ചു പോലെയൊക്കെ ഉണ്ടാകുന്ന എല്ലാം മാറുന്നതാണ്. അതുപോലെ നമ്മുടെ മുടി സ്കാൽപ്പിൽ ഉണ്ടാകുന്ന പൊടി പോലത്തെ താരം പോലെയൊക്കെ ഉണ്ടാകും, അതെല്ലാം പോകാൻ നല്ലതാണ്. എപ്പോഴും നമ്മുടെ മുടിയിൽ തലയിൽ ഈർപ്പം നിലനിർത്താൻ സഹായിക്കുന്നതാണ്, നല്ലൊരു റിസൾട്ട് തരുന്നതാണ് നമ്മുടെ ഈ ഗ്ലിസറിന്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പിന്നെ ഇതിലേക്ക് നമ്മൾ ഷാമ്പു, ഏത് ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത് ആ ഒരു സ്പൂൺ, ഒരു ഷാമ്പു എടുക്കുക. ഒത്തിരി ഷാമ്പു എടുക്കേണ്ട കാര്യമില്ല. ഒരു ടീസ്പൂണിന് ഒരു ടീസ്പൂൺ അളവിൽ തന്നെ ഒരു ഷാമ്പു, അതായത് 1 രൂപയുടെ ഷാമ്പു ആണ് ഞാൻ ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷാമ്പും കൂടെ ഒന്ന് ഈ ഗ്ലിസറിൻ്റെ കൂടെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇന്ന അളവിലൊന്നും വെള്ളം വേണമെന്നില്ല. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണോ വേണ്ട മുടി, നല്ല ഒരുപാട് മുടിയുള്ളവർക്കൊക്കെ കടകടി ഇച്ചിരി ഏറെ വെള്ളം എടുക്കുന്നതാണ് നല്ലത്. പിന്നെ കുറച്ച് ഇത് എടുത്തിട്ടുള്ളൂ. ഇതിട്ട് നമുക്ക് കുളിക്കുന്നതിൻ്റെ ഒരു പണിക്ക് നമ്മൾ കുളിക്കാൻ കയറുമ്പം നിങ്ങൾ തലമുടിയിലേക്ക് ഈ ഷാമ്പു ഇടുന്നതിന് പകരമായിട്ട് ഇങ്ങനെ തന്നെ ഈ ഷാമ്പു തേച്ച് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ ഗ്ലിസറിൻ്റെ നമ്മുടെ തലയോട്ടിയൊക്കെ നല്ല ഈർപ്പമുള്ള വെള്ളമയമുള്ളതാക്കി നല്ല ഈർപ്പത്തോട് തന്നെ തലയോട്ടി ഇരിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ കട്ട കറുപ്പായിട്ട് വളരാനും അടിപൊളി പുതിയ പുതിയ മുടികൾ വരാനും സഹായിക്കുന്നതാണ് കേട്ടോ. നല്ല ഗുണമാണ് നമ്മുടെ ഗ്ലിസറിന്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ, നല്ല റിസൾട്ടാണ്. ഇനി ആരും പരാതി പറയത്തില്ല. നാര് നമ്മൾ ഷാമ്പു ഉപയോഗിച്ചിട്ട് നാര് പോലെയാണ് മുടി, ചകിരിനാര് പോലെയാണ് ഇരിക്കുന്നതെന്നൊന്നും ആരും പറയത്തില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാലേ ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാകത്തുള്ളൂ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ വന്ന് എനിക്ക് കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ കുട്ടികൾക്കൊക്കെ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കാറുള്ളത്. യാതൊരു സൈഡ് എഫക്റ്റ് കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിലേക്ക് യൂസ് ചെയ്യാം. ഡെയിലി എണ്ണ വെക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഷാമ്പു എപ്പോൾ ഇടുന്നോ അപ്പോൾ നിങ്ങൾ ഇതിടുക. ഇതിട്ട് അല്ലെങ്കിൽ നമ്മൾ എല്ലാവരും മുടിയൊക്കെ നല്ലപോലെ എപ്പോഴും സൂക്ഷിക്കുന്നവരായിരിക്കും, കഴുകുന്നവരായിരിക്കും. പക്ഷേ എനിക്ക് പറയാനുള്ളത് തൈറോയിഡൊക്കെ ഉള്ള, ഞാൻ തൈറോയിഡുള്ളതാണ്. തൈറോയിഡൊക്കെ ഉള്ളവർ നമുക്ക് മുടി പൊഴിച്ചിൽ എങ്ങനെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാൽ മുടി പൊഴിച്ചിലുണ്ടാകും. അങ്ങനെയുള്ളവർ ഒന്നരാടം മാത്രം തല കഴുകുക. ഡെയിലി കഴുകുമ്പോൾ മുടി ഒന്നുകൂടെ കൊഴിയാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞതാണ് തല കഴുകുമ്പോഴത്തേക്ക് ഒന്നരാടം വെച്ച് മുടി തല കഴുകാവുള്ളൂ, അല്ലെങ്കിൽ മുടി പിന്നെയും പിന്നെയും പൊഴിഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മുടി പൊഴിച്ചിലൊക്കെ നല്ലപോലെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരുപാട് മുടി പൊഴിയുന്നുണ്ട്, തൈറോയ്ഡ് ഉള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ലൊരു മാറ്റം എൻ്റെ മുടിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്ലിസറിൻ ഉപയോഗിച്ച് നിങ്ങൾ ആര് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത ടിപ്പ്, ഇപ്പോഴത്തെ കാലത്തുണ്ടാകുന്ന നര, ഈ നരേനെ തടയാൻ നമ്മൾ ഒരുപാട് മാർഗങ്ങൾ ഇപ്പോൾ നിലവിലുണ്ടല്ലേ. അതായത് ഇപ്പോൾ കെമിക്കലെല്ലാം മേടിക്കാൻ കിട്ടും. കെമിക്കലൊക്കെ മേടിച്ച് നമ്മുടെ തലയിലേക്ക് തല അടിക്കുമ്പോഴത്തേക്കും ഉള്ള മുടിയെല്ലാം കൂടെ നരച്ച് പോകത്തേ ഉള്ളൂ. അപ്പോൾ നാച്ചുറലായിട്ടുള്ള ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഏത് നിങ്ങൾ എങ്ങനെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞാൽ ഈ നാച്ചുറലായിട്ടുള്ള ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ലതാണ്. നമ്മുടെ മുടി 100% വരെ പൊഴിയാതെയും നല്ല കറുപ്പാക്കാനും സഹായിക്കുന്നതാണ്. കെമിക്കൽ ഡൈ മേടിച്ച് തേക്കുന്ന പോലെ പെട്ടെന്ന് കറുക്കത്തില്ലെങ്കിലും ഇതാണ് നാച്ചുറലായിട്ടുള്ള ഈ ഡൈ ആണ് ഏറ്റവും നല്ലത്. മുടി സംരക്ഷിക്കുന്നതാണിത്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്, പിന്നെ ഒരു ടീസ്പൂൺ ഇരുമ്പ് ചട്ടി തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ ഹെന്ന ഇതെന്തൊക്കെ നിങ്ങൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഹെന്ന അപ്ലൈ ചെയ്തിട്ട് വേണം നിങ്ങളിത് ചെയ്യാനായിട്ട് കേട്ടോ. ഹെന്ന മുടിയിലും ഹെന്ന ചെയ്താലേ ഇതൊക്കെ പിടിക്കത്തുള്ളൂ. മാസത്തിലൊന്നെങ്കിലും നിങ്ങൾ ഹെന്ന ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാനിതിലേക്ക് ഇരുമ്പ് ചട്ടിയിലേക്ക് കരിഞ്ചീരകം പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ചിലർക്ക് നീലമരി പിടിക്കത്തില്ല. കാരണം നമ്മുടെ നരച്ച മുടി കറുക്കാനായിട്ട് ചിലർ നീലാമരി പുരട്ടുമ്പോൾ അലർജി വരും, ചിലർക്ക് ചൊറിച്ചിൽ പോലെ വരും. അങ്ങനെയൊന്നും വരാതിരിക്കുക. അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ഇത് ചെയ്താൽ മതി കേട്ടോ. കരിജീരകം പൊടിച്ചതിൻ്റെ അകത്തോട്ട് നമ്മുടെ നെല്ലിക്കാപ്പൊടി ഒരു ടീസ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ കാപ്പി വെള്ളം എല്ലാവരും വെക്കുന്നവരാണ്. അത് കോഫി വാട്ടറാണ് വെക്കേണ്ടത്. വെച്ചിട്ട് ഇത് ഒരുപാട് മിച്ചമുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. ഒരു മാസം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതൊന്ന് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്ത് ഇതേ രീതിയിൽ എടുക്കുക. ഒരുപാട് കട്ടിക്കല്ലാതെ ഇച്ചിരി ലൂസാക്കി എടുക്കുക. എന്നിട്ടൊരു അതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം ഗ്ലിസറിനും കൂടെ ഒഴിച്ച് കൊടുക്കണേ. എന്നാലും നമ്മുടെ മുടിക്ക് നല്ല സോഫ്റ്റ്നെസ് കിട്ടത്തുള്ളൂ. ചിലർക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് മുടിയെല്ലാം വരണ്ടു പോകുന്ന പോലെ തോന്നും. അതൊന്നും വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഗ്ലിസറിൻ പുരട്ടുന്നത്. നല്ല സോഫ്റ്റും തിളക്കവും കൂടെ കിട്ടുന്നതാണ് ഗ്ലിസറിൻ പുരട്ടിയാൽ കേട്ടോ. 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇത് കറുത്ത് തന്നെ വരും കേട്ടോ. ഇത് നമ്മുടെ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കുളിക്കുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പ് അപ്ലൈ ചെയ്യുക. പിന്നെ അതിന് ശേഷം നിങ്ങൾ കഴുകിക്കളയുക. പച്ചവെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. പിന്നെ 2 ദിവസത്തേക്ക് എണ്ണ പുരട്ടരുത്, സോപ്പിടുകയും ചെയ്യരുത്. ഇത് തേച്ച് കറക്റ്റ് 1 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കഴുകിക്കളയണേ. ഇത് ഒരുപാട് ഡ്രൈ ആകാൻ പാടില്ല. മുടി ഇരുന്നിട്ട് ഉണങ്ങി പിടിച്ച് വരണ്ടു പോകാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ കഴുകിക്കളയണം. അതിനുശേഷം പിറ്റേ ദിവസം നിങ്ങൾ തലമുടി നനയ്ക്കുകയും ചെയ്യില്ല, എണ്ണ പുരട്ടുകയും ചെയ്യരുത്. അടിപൊളി റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ നീലാംബരി പുരട്ടുന്നവർക്കൊക്കെ അലർജി ഉള്ളവർക്കൊക്കെ വളരെ നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നെല്ലിക്കാപ്പൊടി സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എല്ലാം ചെയ്ത് നോക്കൂ, ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.